പടക്കത്തിന്റെ കമ്പനി.
എന്നെ മോനെ ഡ്രാക്കുള ബുക്ക് വായിച്ചു ഞാൻ.
ഏ, നീ വായിച്ചാ?
ആ
ഞാൻ വായിച്ചിട്ട് രണ്ടു ദിവസം ഉറങ്ങിയിട്ടില്ല ഇഷ്ടാ.
ഞാൻ വായിച്ചിട്ടില്ല. എന്തൊരു കഥ എൻ്റെ.
ഡ്രാക്കുളി ഒരു അഞ്ച് ചരക്ക് യക്ഷിമാരും കൂടിയിട്ട് കോട്ടയില താമസിക്കുന്നത്. യക്ഷിമാരെന്നൊക്കെ പറഞ്ഞാൽ ചാത്തി ചോന്ന ചുണ്ട്, ചാത്തി ഫിഗർ, ടൈറ്റ് ഡ്രസ്സ്, കണ്ടാ തന്നെ നമുക്ക് മൂട്ടാവുന്നു. ആ മൂട്ടുള്ള അഞ്ച് യക്ഷിമാരുടെ കൂട്ട ഡ്രാക്കുള എന്നും പരിപാടി, ഒരു പരിപാടി.
ആ
ഇതിനിടയിൽ എതിർ ചക്ക വഴി തെറ്റി വരുന്ന അതിനെന്താ കടിച്ചു വല്ല എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
പോട്ടെ.
ആറാമതാ നാട്ടിലെ ഏറ്റവും സൂപ്പർ പെണ്ണിനെ കടിച്ച് യക്ഷിയാക്കും.
ആ
ആറ് പേരായിട്ട് ഡ്രാക്കുള കിട്ടുന്ന ഇങ്ങനെ മറിഞ്ഞു. ഓ നിന്റെ പൊന്നെ,
ഇപ്പോഴാണ് ഞാൻ എടുത്തത്. എനിക്കൊരു കാര്യം ഞാൻ മറന്നു പോയിട്ട് വരാം.
പേടിച്ച് വിറച്ച് പോയി തോന്നുന്നുണ്ടല്ലേ?
എങ്ങട് ബാത്റൂമിലേക്കാ?
അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ഡ്രാക്കുളായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. ഹോ ഹോ.
ഡാ, നീ ഡ്രാക്കുളേനെ ആലോചിച്ചിട്ട് പേടിച്ചിട്ടിരിക്കാവൂലേ?
ഓ കമോൺ ബേബി. ഓ യാ.
എടാ, ഞാൻ വായി- വായിച്ചപ്പോ എനിക്ക് ഈ മൂഡ് കിട്ടിയില്ലോ.
എടോ, തന്നെ പോലുള്ളവര് ബോബ് മാർലിയുടെ കയ്യിൽ കണ്ടത് കഞ്ചാവും എന്നെ പോലെയുള്ള ശുദ്ധ ചിന്താഗതിക്കാർ കണ്ടത് ഗിത്താറാണ്.
ഉം.
ചിന്താഗതി മാത്രമോ ആവശ്യമുള്ള സാധനം അതിൽ തന്നെ കിട്ടും.
അതേല്ലേ? എന്നാ ഞാൻ ഈ കഥ ഒന്ന് ഇരുത്തി വായിച്ചിട്ട് വരാം.